ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നതും ഓണം റിലേറ്റഡ് ആയിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് ഓണം സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. പിന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കഴിഞ്ഞ വീക്കിൽ നമ്മൾ ചെയ്തിരുന്ന ഒരു തുടരും എന്ന് പറഞ്ഞൊരു സാരിയായിരുന്നു. പ്ലെയിൻ ടിഷ്യൂ സാരിയും കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ബ്ലൗസ് പീസുകളായിരുന്നു അതിന് വന്നിരുന്നത്. അത് ഒത്തിരി നമുക്ക് എൻക്വയറി വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം കിട്ടുന്ന ഷെയ്ഡുകളെല്ലാം നമ്മൾ കിട്ടിയ അത്രയും നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. 640 ആണ് അതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ നവീകരിച്ച ഷോറൂമിന്റെ ഇനാഗുറേഷൻ ആണ് വരുന്ന തിങ്കളാഴ്ച, അതായത് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നമ്മുടെ ഇനാഗുറേഷൻ ആണ്. 10 മണിക്കാണ്. അപ്പൊ മാക്സിമം എല്ലാവരും വന്ന് സഹകരിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. എല്ലാവരും Megha Fashionsനോടൊപ്പം എന്നും നല്ല സപ്പോർട്ടായിരുന്നു. ഇനിയും നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് സഹകരണവും പ്രതീക്ഷിക്കുന്നു. പിന്നെ നാളെ നമ്മുടെ ഓൺലൈൻ ഓർഡർ ഉണ്ടായിരിക്കും, ഷോപ്പ് അവധിയായിരിക്കും. മറ്റന്നാൾ നമുക്ക് ഷോപ്പ് ഓപ്പണിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഓൺലൈനിൽ ഓർഡർ സ്വീകരിക്കുന്നതല്ല കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ്. ബോഡി പോർഷൻ ഫുള്ള് വരിക. ഇത് അതിന് ബോർഡർ കൊടുത്തിരിക്കുന്നത് നോക്കിയാൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പൊ ഓൺലൈൻ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്. നമുക്കിത് ഒരുപാടൊന്നും ക്വാണ്ടിറ്റി കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു 10-15 പീസൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. നല്ല ഭംഗിയാണ്. ഈ ഒരു മൾട്ടി കളറിൽ വരുന്ന ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് വശത്തും ആ ഒരു ബോർഡർ വരുന്നുണ്ട്. പല്ലുമാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. ഇതാ ഒരു സെമി ലിനനിലാണ് വരിക. സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സെമി ലിനനാണ് വരിക കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആയിട്ടൊരു റെഡ് കളറിലാണ് ബ്ലൗസ് പീസ് വരിക. ഇതാ സാരി നോക്കിയാൽ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. സെമി ലിനനാണ് വരുന്നത്. നിങ്ങളിത് പല ഓൺലൈൻ ചാനലുകളിൽ ഈ ഒരു സാരി കണ്ടു കാണുമായിരിക്കും. ഇതാ ഇത് വരും കേട്ടോ. റേറ്റ് വരുന്നത് 745 മാത്രമാണ് കേട്ടോ സാരിയുടെ റേറ്റ് വരുന്നത്. പല്ല് നോക്കിക്കേ, ഇതാ നല്ല രസമാണ്. നല്ലൊരു സിസാഗ് പാറ്റേണിൽ മൾട്ടി കളറിൽ തന്നെ വരുന്നൊരു കളറിലാണ് വരുന്നത്. ഇതാ ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. ഈ ഒരു സാരിയാണ് ഫസ്റ്റ് വരുന്നത് കേട്ടോ. 745 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സാരിയാണ് കേട്ടോ. ഓണം സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന ഒരു ടിഷ്യൂ പ്ലെയിൻ സാരിയാണ്. സാരിയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ടിഷ്യൂ ആണ് വരിക. പ്ലെയിൻ ആയിട്ടാണ് സാരി വരിക കേട്ടോ. ബ്ലൗസ് കോൺട്രാസ്റ്റ് വരും, ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് വരും. ടാസിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒത്തിരി യൂണിഫോം ഓർഡർ ആയിട്ട് ഇത് ഒരുപാട് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോയി കേട്ടോ. ഇപ്രാവശ്യവും അത് ബൾക്കായിട്ട് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം യൂണിഫോം ഓർഡർ നമ്മൾ സ്വീകരിക്കുന്നതാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യട്ടെ, കാരണം ഇനി ഓണത്തിന് 10-20 ദിവസം കഷ്ടിയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഫസ്റ്റ് ഇതാ ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, ഈ ഒരു സീക്വൻസ് വർക്ക് വരും. അതുപോലെ തന്നെ നല്ലൊരു ത്രെഡ് വർക്ക് വരും. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് ബ്ലൗസിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ട് കേട്ടോ. സാരി എല്ലാം സെയിം ആണ് കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൗസ് പീസാണ് വരുന്നത്. റാണി പിങ്ക് വരും കേട്ടോ. അതാ ഇങ്ങനെയായിരിക്കും വരിക. സ്ലീവിന്റെ എൻഡിലായിട്ടാണ് ഈ ഒരു ബോർഡർ വരുന്നത്.
നെക്സ്റ്റ് അതിന്റെ വരുന്ന ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു സാരിയും ബ്ലൗസും ഒത്തിരി പേര് ഷോപ്പിലും അന്വേഷിച്ച് വരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് തീർന്നു പോകുകയെ. ദാ ഇത് വരും കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരിക. ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇത് നമുക്ക് കുട്ടികൾക്ക് നമുക്കിത് കോളേജിലൊക്കെ ഓരോ ഫംഗ്ഷന്, ഓണം സെലിബ്രേഷനൊക്കെ നടക്കുമ്പോൾ നമുക്ക് ധാവണിയാക്കാനും പറ്റും. അതുപോലെ തന്നെ ഇത് സ്കേർട്ടും ബ്ലൗസും അടിക്കാനൊക്കെ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. 640 ആണ് റേറ്റ് വരുന്നത്. നാല് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരുന്നത്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നാളെ കഴിഞ്ഞ് ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് നാളെ നമ്മുടെ ഷോപ്പ് അവധിയായിരിക്കും കേട്ടോ. നാളെ സൺഡേ ആണ്. എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരുന്നു. നാളെ അതിന്റെ ഭാഗമായിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നാളെ നമ്മുടെ ഷോപ്പ് അവധിയായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.